താൽ ഇന ബൈത്ത്.
മുഹമ്മദേ, മുട്ടകളെ, ഇവിടെ വരൂ.
ഞാൻ പറഞ്ഞത് ഫാൾട്ടാട്ടത്, പറയുന്നത് കറക്റ്റാക്കി പറഞ്ഞു കൊടുക്കണം, അതുകൊണ്ടാണ് അത് വിറ്റായി. ഓക്കെ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നമുക്കറിയാവുന്ന ഭാഷ മലയാളം മാത്രമാണ്. എല്ലാവർക്കുമല്ല, ചില ആളുകൾക്ക്. നമ്മൾ ഓപ്പോസിറ്റ് ഇരിക്കുന്ന നമ്മുടെ ഗഫീലിന് അല്ലെങ്കിൽ നമ്മുടെ റൂമിലിരിക്കുന്ന ഹിന്ദിക്കാരൻ, ഇംഗ്ലീഷുകാരനൊക്കെ ഉണ്ട് എങ്കിൽ അവരുമായി നമുക്ക് സംസാരിക്കാൻ സാധിക്കും. എങ്ങനെ? മലയാളത്തിൽ. അവർ ഇംഗ്ലീഷിൽ അല്ലെങ്കിൽ ഹിന്ദിയിൽ അറബിയിലൊക്കെ സംസാരിക്കുകയാണെങ്കിൽ അത് നമുക്ക് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് തരുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്താൻ വന്ന് നിങ്ങളുടെ മുമ്പിൽ അകപ്പെട്ടിരിക്കുന്ന ആ ആൾ ആളുമായി നിങ്ങൾ മലയാളത്തിൽ സംസാരിച്ചാൽ മതി. അവരവരുടെ ഭാഷ സംസാരിച്ചാലും നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. തിരിച്ച് നമുക്ക് പറയേണ്ട കാര്യം നമ്മൾ മലയാളത്തിൽ പറഞ്ഞാൽ മതി, അവർക്കത് മനസ്സിലാവുകയും ചെയ്യും. അങ്ങനെയുള്ള കിടിലൻ ആപ്ലിക്കേഷൻ. അതിന്റെ പ്രവർത്തന രീതി എങ്ങനെ നോക്കാം. ഇതിന്റെ ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ കമൻറ്റ് ബോക്സിലും അതുപോലെ യൂട്യൂബിലാണ് കാണുന്നെങ്കിൽ വീഡിയോക്ക് ഡിസ്ക്രിപ്ഷൻ വെച്ചിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇനി എങ്ങനെ അതിന്റെ പ്രവർത്തന രീതി ഇവിടെ കണ്ട് മനസ്സിലാക്കാം. ഇതിനകത്തുള്ള ആപ്ലിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുക. ഇവിടെ സെൻട്രലായിട്ട് കാണാൻ സാധിക്കും നിങ്ങൾക്ക് ഇംഗ്ലീഷ് എന്നും സ്പാനിഷ് എന്നും കാണാൻ സാധിക്കും. ഈ ഇംഗ്ലീഷ് എന്നുള്ള ഭാഗത്ത് നിങ്ങളുടെ ഭാഷ ആക്കി കൊടുക്കുക. നിങ്ങളുടെ ഭാഷ ഏതാണോ നിങ്ങൾ സംസാരിക്കുന്നത് മലയാളം. അപ്പോൾ താഴേക്ക് സ്ക്രോൾ ചെയ്തിട്ട് നിങ്ങൾ അവിടെ മലയാളമാക്കി കൊടുക്കുക. ഞാനിവിടെ മലയാളമാക്കി കൊടുത്തിട്ടുണ്ട്. മലയാളം കണ്ടില്ലേ, അതിന് മേലെ ക്ലിക്ക് ചെയ്തു. രണ്ടാമത്തെ ഭാഗത്ത് ഈ പച്ച ഭാഗത്ത് നിങ്ങൾക്ക് ഏത് ഭാഷയിലുള്ള ആളാണോ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് അയാളുടെ ഭാഷ ആക്കി കൊടുക്കുക. ഞാൻ തൽക്കാലം ഇവിടെ ഇംഗ്ലീഷ് ആക്കി കൊടുക്കുന്നു. അവിടെ ഇംഗ്ലീഷ് ആക്കി കൊടുത്തു. എന്നതിന് ശേഷം നിങ്ങൾ ആദ്യം അവരോട് എന്തെങ്കിലും സംസാരിക്കാന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ മലയാളത്തിൽ പറഞ്ഞു കൊടുക്കുക. ഞാനിവിടെ ജസ്റ്റ് എഴുതുന്നുണ്ട്. നെക്സ്റ്റ് കൊടുക്കുക. പെർമിഷൻ നിങ്ങൾ പെർമിഷൻ അലോ ചെയ്യണമെന്നുണ്ട്. നിങ്ങളെല്ലാം പെർമിഷൻ അലോ ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് എന്താ സംസാരിക്കേണ്ടത്? ജസ്റ്റ് ഈ മൈക്ക് ജസ്റ്റ് ടച്ച് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പറയാനുള്ളത് പറഞ്ഞു കൊടുക്കുക. നിങ്ങൾക്ക് സുഖമാണോ?
Are you fine?
Are you fine? അതായത് അവർക്ക് കേൾക്കുന്ന സമയത്ത് are you fine എന്നായിരിക്കും അവിടെ കേൾക്കുക. നമ്മളിവിടെ നിങ്ങൾക്ക് സുഖമാണോ എന്ന് ഈ ഒരു മൊബൈലിലൂടെ പറഞ്ഞു കഴിഞ്ഞിട്ടാണെങ്കിൽ അതിന്റെ കറക്റ്റ് ട്രാൻസ്ലേറ്റ് അവിടെ എത്തിക്കഴിഞ്ഞു. ഇനി അയാൾ ഇങ്ങോട്ട് തിരിച്ച് മറുപടി പറയുകയാണെങ്കിൽ I am fine.
എനിക്ക് സുഖമാണ്.
ഓക്കെ, ഇതേ രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഇനി അതല്ല, നിങ്ങൾക്ക് ഹിന്ദിക്കാരനാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളതെങ്കിൽ നമ്മൾ ഹിന്ദി സെലക്ട് ചെയ്യുക. ഞാൻ തൽക്കാലം അവിടെ ഹിന്ദി സെലക്ട് ചെയ്ത് കാണിച്ചു തരാം. ഹിന്ദി, ഓക്കെ, ഹിന്ദി സെലക്ട് ചെയ്തു.
मैं ठीक हूँ।
ഓക്കെ, ഇനി നമുക്ക് അടുത്തൊന്ന് ജസ്റ്റ് ചോദിച്ചു നോക്കാം. ഇന്ന് എന്റെ കൂടെ പോരുന്നുണ്ടോ?
क्या तुम आज मेरे साथ आ रहे हो?
ആജ് മേ നേ ആത്താ ഹൈ.
ഇന്ന് ഞാൻ വരുന്നു.
ഇതേ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ഇന്ന് ജോലിയുണ്ടോ?
क्या आज तुम्हारे पास काम है?
ആണോ? അതിന്റെ കറക്റ്റ് അവർക്ക് കേൾക്കുന്ന സമയത്ത് കറക്റ്റ് ഹിന്ദി ആയിരിക്കും, ഹിന്ദി സംസാരിക്കുന്നത് പോലെ ആയിരിക്കും. ഇപ്പോൾ അവിടെയുള്ള ആൾ മുകളിലുള്ള മൈക്ക് നെക്കി കൊടുക്കുക. ആജ് മേരക്കോ കാം ഹേ.
ഇന്ന് എനിക്ക് കുറവാണ്.
ഓക്കെ, ഇതേ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. ഇനിയിപ്പോൾ നമുക്ക് അറബിയാണ് വേണമെങ്കിൽ നമുക്കൊരു അറബി സെലക്ട് ചെയ്യാം. അവിടെ അറബിക്ക്
اليوم لدي أقل.
ഓക്കെ, ഞാൻ ജസ്റ്റ് നമുക്ക് മലയാളത്തിൽ ചോദിച്ചു നോക്കാം. നമ്മൾ സൗദിയോട് ചോദിച്ചു നോക്കാം. അനഫി മൗജൂദ് ബലദ്. ആ സോറി സോറി ഞാൻ മലയാളത്തിലാണ് പറയേണ്ടത്. ഞാനിപ്പോൾ ബലദിൽ ഉണ്ട്.
أنا ساري المفعول الآن.
ഓക്കെ, ഗഫീൽ പറയാണ് യാ മുഹമ്മദ് താഴൽ ഇന ബൈത്ത്.
മുഹമ്മദേ, മുട്ടകളെ, ഇവിടെ വരൂ.
ഞാൻ പറഞ്ഞത് ഫാൾട്ടാട്ടത്, പറയുന്നത് കറക്റ്റാക്കി പറഞ്ഞു കൊടുക്കണം, അതുകൊണ്ടാണ് അത് വിറ്റായി. നമുക്ക് എന്തായാലും നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഈ അറബിക്കുന്ന ഭാഗത്ത് നമ്മൾ ആ ഭാഷ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുത്താൽ മാത്രം മതി. നമുക്ക് ഏത് ഭാഷയാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ സാധിക്കും. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. Friends, bye.